നമുക്ക് ഉറങ്ങാൻ പറ്റാത്തത് ഇപ്പൊ രണ്ട് ടൈപ്പിലുണ്ട്. സി, ഉറങ്ങി തുടങ്ങാൻ പറ്റാത്തവരുണ്ടായിരിക്കും, ഉറങ്ങിയിട്ട് ഉണർന്നുണർന്ന് പോകുന്നവരുണ്ടായിരിക്കും.
ഉണർന്നു പോകുന്നവരുണ്ടാവും.
ഉറങ്ങുന്ന സമയത്തിന് നമുക്കിപ്പോൾ കൂർക്കം വലിച്ചിട്ട് നമുക്ക് നേരെ ബ്രെയിനിലോട്ട് ഓക്സിജൻ കിട്ടാത്തതുകൊണ്ട്, ആ ഉറക്കം റിഫ്രഷിങ് അല്ലാത്തതുകൊണ്ട് പിന്നെ ഉറങ്ങി തൂങ്ങി പോകുന്നവരുണ്ടായിരിക്കും. ചിലതിനങ്ങനെ കോസ് ഒന്നും ഇല്ലായിരിക്കും, ചിലപ്പോൾ ഡിപ്രസീവ് ഫീച്ചേഴ്സ് കൊണ്ടായിരിക്കും. ആക്ച്വലി 24 അവർ ഒരു സർക്കേഡിയൻ റിത്തം അല്ലെങ്കിൽ ഇതൊരു ക്ലോക്ക് പോലെയാണ് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലോക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നാൽ നമുക്ക് സമയത്തിന് ഉറങ്ങാൻ പറ്റാത്തുണ്ടാവും. അപ്പൊ അതിനൊക്കെ നമ്മൾ കുറേ സ്ലീപ്പ് ഹൈജീൻ മെഷേഴ്സ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ലൈക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരുപാട് സ്ക്രീൻ ടൈം കുറയ്ക്കുക രാത്രിയിൽ, ലൈറ്റ്സ് ഡിം ചെയ്യുക, അങ്ങനെയൊക്കെ കുറേ മെഷേഴ്സ്. ഇപ്പോൾ സ്റ്റിമുലന്റ് ആയിട്ട് നമുക്ക് ചായ, കാപ്പി അങ്ങനത്തെ ഒക്കെ ഈവനിങ്സിൽ അവോയ്ഡ് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് കുറേയൊക്കെ കുറേ മെഷേഴ്സ് വെച്ചിട്ട് നമുക്ക് സ്ലീപ്പ് ശരിയാക്കാം.
ശരിയാണ്. എന്തിന്റെങ്കിലും സിംറ്റം ആയിരിക്കുമോ? ഏതെങ്കിലും അസുഖത്തിന്റെ സിംറ്റം ആയിട്ടായിരിക്കും ഈ ഉറക്കക്കുറവ് കാണിക്കുന്നുണ്ടാവുക?
അത് ചിലപ്പം ഇപ്പൊ ചില ഡീജനറേറ്റീവ് ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, അതായത് ബ്രെയിനിൽ ചുരുങ്ങുന്നതിന്റെ അവിടുത്തെ കെമിക്കൽസ് ഉണ്ടാവുന്നതിന്റെയൊക്കെ വ്യത്യാസം വരുന്ന ചില ഡിസീസസ് ഉണ്ട്. റീസെന്റ്ലി ഡിസ്ക്രൈബ് ചെയ്ത, അടുത്ത കാലത്ത് ഡിസ്ക്രൈബ് ചെയ്ത കുറേ അതൊക്കെ ചിലപ്പോൾ നമുക്ക് ഉറക്കത്തിന്റെ ഡിസ്റ്റർബൻസ് ആയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഉറങ്ങി എക്സ്ട്രാ പോകുന്ന പോലത്തെയോ അങ്ങനത്തെ പോലത്തെ ഡിസ്റ്റർബൻസ് ആയിട്ട് വരാൻ പറ്റും.